ഏതൊരു പാർട്ടിയുടെ മാത്രം കൊടിക്കീഴിലോ കുടക്കീഴിലോ നിൽക്കുന്നവരല്ല നായർ സമുദായ അംഗങ്ങൾ. പിന്നെ സുകുമാരൻ നായരല്ല, മരിച്ചുപോയ മന്നത്ത് പത്മനാഭ സാർ നേരിട്ട് വന്ന് പറഞ്ഞാലും നായന്മാരുടെ വോട്ട് കൃത്യമായിട്ട് ആ പാർട്ടിക്ക് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ആൾക്ക് കിട്ടിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ UDF ആണ് എല്ലായ്പ്പോഴും, എൻ എസ് എസിന് മാത്രമല്ല എല്ലാ സമുദായ സംഘടനകൾക്കും മതമേലധ്യക്ഷന്മാർക്കും എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു മുന്നണി സംവിധാനം. അവിടെ നമുക്ക് എന്ത് ഡിമാൻഡ് വേണമെങ്കിലും വെക്കാം, കിട്ടൂല എന്നുള്ള വേറെ കാര്യം. ഇപ്പം കേരളത്തിലെ നായർ സമുദായത്തെപ്പറ്റി പറഞ്ഞാൽ അതിലെ നല്ല തീരെ ചെറുതല്ലാത്തൊരു വിഭാഗം ആളുകൾ ഇപ്പം തന്നെ ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞു. അതൊരു സത്യമാണ്. കേരളത്തിൽ പൊട്ടൻഷ്യലി ബി ജെ പി ആയിട്ടുള്ള ഒരു സമുദായമാണ് നായർ സമുദായം. അങ്ങനെ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ, ഭരണം വമ്പിച്ച പരാജയമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കുമായിട്ട് ഡൈവേർട്ട് ചെയ്യുക. അപ്പോൾ ബി ജെ പി ജയിക്കുന്ന പ്രശ്നമില്ല, കോൺഗ്രസിൻ്റെ പരാജയം ഏതാണ്ട് സുനിശ്ചിതമാകുകയും ചെയ്യും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എൻ എസ് എസിൻ്റെ ഇടത് അനുകൂല നിലപാട് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുകയാണ്. ഈ വിഷയത്തിലേക്ക് ടോക്കിംഗ് പോയിന്റും കടക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A Jayashankar. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ കുറേ നാളായി ഇടത് പക്ഷത്തോട് ആഭിമുഖ്യം പുലർത്താതിരുന്ന ഒരു നേതാവാണ്, സാമുദായിക നേതാവാണ് ശ്രീ സുകുമാരൻ നായർ. അദ്ദേഹം പൊടുന്നനെ ഇടത് അനുകൂല നിലപാടിലേക്ക് പോവുകയാണ്. എന്തായിരിക്കാം ഇതിന് കാരണം? എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ കാണുന്നത്?
അല്ല, എൻ എസ് എസിൻ്റെ ഔദ്യോഗികമായ നിലപാട് എന്ന് പറയുന്നത് സമദൂര സിദ്ധാന്തമാണ്.
അതെ,
നമ്മുടെ എൻ ഡി പി പിരിച്ചുവിട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പ് മുതൽക്ക് ഇങ്ങോട്ട് എൻ എസ് എസിൻ്റെ ഔപചാരികവും ഔദ്യോഗികവുമായ നിലപാട് എന്ന് പറയുന്നത് സമദൂര സിദ്ധാന്തമാണ്.
ഓക്കെ
പിന്നെ ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇവർക്ക് എന്തെങ്കിലും താല്പര്യമുള്ള ആളാണെങ്കിൽ താൽക്കാലികമായിട്ട് ആ പാർട്ടി അല്ലെങ്കിൽ ആ വ്യക്തിയെ പിന്തുണയ്ക്കും. ഇങ്ങോട്ട് സഹായിക്കുന്നവരെ അങ്ങോട്ട് സഹായിക്കും എന്നുള്ളതാണ് അതിന് പറയുന്ന കാരണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധാരണ രീതിയിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാവേലിക്കരയിൽ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കും, കോട്ടയത്ത് സുരേഷ് കുറുപ്പിനെ പിന്തുണയ്ക്കും. അതാണ് എൻ എസ് എസിൻ്റെ സമദൂര സിദ്ധാന്തം എന്ന് നമ്മൾ പരിഹാസമായിട്ട് പറയുമെങ്കിലും അതിൽ വലിയൊരു സത്യമുണ്ട്.
ഓക്കെ
എൻ എസ് എസിന് താല്പര്യമുള്ള ചില നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ കെ എം മാണി ഉദാഹരണത്തിന്, കെ എം മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളൊക്കെ NSS സഹായിക്കും, NSS സംഘടന എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ കരയോഗങ്ങൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കും. അപ്പോൾ വിജയിച്ച് കഴിയുമ്പോൾ മാണി സാറിന് ആ രീതിയിലുള്ളൊരു താല്പര്യം എൻ എസ് എസിനോടുണ്ടാവും. അവർക്ക് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഇതാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ എസ് എസിന് വളരെ താല്പര്യമുള്ള ഒരാളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് V S Sivakumar N S എസിൻ്റെ ഒരു ബ്ലൂ ഐഡ് ബോയിയാണ്. അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം എന്ന് ഉമ്മൻചാണ്ടിയോട് ആവശ്യപ്പെടുന്നു. ഉമ്മൻചാണ്ടി കഴിവും യോഗ്യതയുള്ള വേറെ ഒരുപാട് നായന്മാരുടെ തലയ്ക്കും മീതെ കൂടി ശിവകുമാറിനെ മന്ത്രിയാക്കുന്നു. കെ മുരളീധരനെ ഒഴിവാക്കുന്നു, വി ഡി സതീശനെ ഒഴിവാക്കുന്നു, ജി കാർത്തികേയനെ ഒഴിവാക്കുന്നു. ഈ മൂന്ന് പേർക്ക് തലയ്ക്ക് മീതെ കൂടിയാണ് ആ ശിവകുമാർ മന്ത്രി വന്നത്, ശിവകുമാർ മന്ത്രിയാവണമെന്നുള്ളത് എൻ എസ് എസിൻ്റെ മാത്രം താല്പര്യമാണ്. ഇനി ശിവകുമാർ മന്ത്രിയായതിന് ശേഷം ഈ ആരോഗ്യവകുപ്പിലുള്ള നിയമനങ്ങൾ അല്ലെങ്കിൽ സ്ഥലം മാറ്റങ്ങൾ ഒക്കെ നടത്തുമ്പോൾ എൻ എസ് എസിൻ്റെ അഭിപ്രായത്തിനു കൂടി ഒരു വെയിറ്റേജ് കൊടുക്കും.
ആ
അപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ ശുപാർശയ്ക്ക് അപേക്ഷ കൊടുത്തിട്ട് ഫലിക്കാത്ത ആളുകൾ നേരെ പെരുന്നേൽ പോയിട്ട് ജനറൽ സെക്രട്ടറിയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നടത്തും. അപ്പോൾ ഇങ്ങനെ ഒരു നടപടിയുണ്ട്. ഇതൊക്കെയാണ് സാധാരണ ഇവരുടെ സമദൂര സിദ്ധാന്തം. സി പി എം മന്ത്രിസഭ ഭരിക്കുമ്പോൾ ആ രീതിയിലുള്ള സ്വാധീനമോ സമ്മർദ്ദമൊന്നും അവിടെ ചിലവാകുകയില്ല. എന്നാലും വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ അവിടെ ചെന്നാൽ അവിടെ നിന്നും ഇതുപോലെയൊക്കെയുള്ള സൗകര്യങ്ങൾ കിട്ടും. യു ഡി എഫിൽ അത്ര നടക്കില്ല. പക്ഷെ എന്നാലും എൻ എസ് എസിൻ്റെ അഭിപ്രായത്തെ അങ്ങോട്ട് പുറം കൈ കൊണ്ട് തട്ടിക്കളയുന്ന ഒരു പരിപാടി തീർച്ചയായിട്ടും എൽ ഡി എഫിനില്ല. എൻ എസ് എസ് ഒട്ടും അടുപ്പിക്കാത്ത ഒരു പാർട്ടി ആരെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് R S S B J P ആണ്. ഈ വിഭാഗത്തിൽപ്പെട്ട ഒറ്റ ആളെയും പെരുന്നയിൽ കയറ്റുകയില്ല. അതിന് ഒറ്റക്കൊരു അപവാദമുള്ളത് നമ്മുടെ പി എസ് ശ്രീധരൻപിള്ളയാണ്. അത് തന്നെ വ്യക്തിപരം എന്നതിനേക്കാളും തൊഴിൽപരമായിട്ടുള്ള ബന്ധമാണ്. സുകുമാരൻ നായർ പണ്ട് ആ ചാന്ദ്രിക പത്രത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തു ശ്രീധരൻപിള്ളയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ. അധികം വൈകാതെ ചാന്ദ്രിക പത്രാധിപന്മാരും മാപ്പുറയും അവർ പെരുന്നയിൽ ചെന്ന് ഇദ്ദേഹത്തോട് ഖേദം നേരിട്ട് അറിയിച്ച് കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ സാധാരണ രീതി. ഇപ്പോൾ എത്ര വലിയ നേതാവാണെങ്കിലും ശരിയാണ്, സുകുമാരൻ നായർക്ക് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹം ഈ വരുന്ന ആളെ എൻ്റർടൈൻ ചെയ്യില്ല എന്ന് മാത്രമല്ല മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അനുവദിക്കുകയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ സുരേഷ് ഗോപി അന്ന് അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരിക്കും ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അനുവദിച്ചില്ല. V M Sudheeran K P C president ആയിരിക്കുന്ന സമയത്ത് അനുവദിച്ചില്ല. അങ്ങനെയൊക്കെ ആ ഒരു തൻപ്രമാണിത്തരം കാണിക്കാൻ താല്പര്യമുള്ള ആളാണ് ശ്രീ സുകുമാരൻ നായർ. അപ്പോൾ ഈ സമദൂര സിദ്ധാന്തം എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ സംഘടനയുടെ താല്പര്യത്തിന് അനുഗുണമെന്ന് അദ്ദേഹം വിചാരിക്കുന്ന രീതിയിലാണ് ഇത് നടപ്പാക്കുക. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള സമദൂരം. അല്ലാണ്ട് യു ഡി എഫിനോടോ എൽ ഡി എഫിനോടോ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ സംഘടനയ്ക്ക് പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ല. ബി ജെ പിയോട് യാതൊരു താല്പര്യവും ഇല്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട്.
ഓക്കെ
എന്നാലും പുള്ളി പൊതുവേ കോൺഗ്രസിനോട് ചായ്വുള്ള ആളായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നാണല്ലോ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ എൻ എസ് എസിനാണെങ്കിലും പുള്ളിക്ക് വ്യക്തിപരമായിട്ടാണെങ്കിലും ഒക്കെ കിട്ടാൻ സാധ്യത. അതുകൊണ്ട് എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു നിലപാടാണ് എൻ എസ് എസിന് എല്ലായ്പ്പോഴും എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ നായന്മാരും എൻ എസ് എസിന് എതിരാണെന്നോ എല്ലാ നായന്മാരും എൻ എസ് എസ് പറയുന്നതനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിർക്കുന്നവരാണ് എന്നൊന്നുമല്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ സമുദായത്തിലുണ്ട്. പൊളിറ്റിക്കലി വളരെ ചാർജഡായിട്ടുള്ളൊരു ഒരു സമുദായമാണ്. അതിൽ ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, സി പി ഐക്കാരുണ്ട്, മിക്കവാറും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ഒരുപക്ഷെ മുസ്ലിം ലീഗുകാരും ഉണ്ടായിരിക്കില്ല. കേരള കോൺഗ്രസ്സിൽ വരെ വലിയ പാരമ്പര്യമുള്ള ആഢ്യത്വമുള്ള നായർ തറവാട്ടിലെ അംഗങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ അല്ല ഏതൊരു പാർട്ടിയുടെ മാത്രം കൊടിക്കീഴിലോ കുടക്കീഴിലോ നിൽക്കുന്നവരല്ല നായർ സമുദായ അംഗങ്ങൾ, പിന്നെ സുകുമാരൻ നായരല്ല, മരിച്ചുപോയ മന്നത്ത് പത്മനാഭ സാർ നേരിട്ട് വന്ന് പറഞ്ഞാലും ആ നായന്മാരുടെ വോട്ട് കൃത്യമായിട്ട് ആ പാർട്ടിക്ക് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ആൾക്ക് കിട്ടിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതാണ് ഞാനിവിടെ പറയാൻ ശ്രമിച്ചത്.
ഓക്കെ, അല്ല, ഇതിപ്പോൾ ഈ പ്രത്യക്ഷത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഇതുമായി ബന്ധപ്പെട്ട് ഇടതനുകൂല നിലപാട് ശ്രീ സുകുമാരൻ നായർ സ്വീകരിച്ചതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. അനുനയ നീക്കം നടത്തുമെന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഈ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും, ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ബി ജെ പി നേതാക്കളും അതേ പ്രതികരണം നടത്തുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല എൻ എസ് എസുമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ വാർത്ത വലിയൊരു രാഷ്ട്രീയ നീക്കുപോക്കുകൾക്ക് കാരണമാകുമോ? എന്താണ് അങ്ങ് കരുതുന്നത്?
അല്ല, ഈ പ്രസ്താവന സ്വാഭാവികമായിട്ടും ഈ UDF നേതാക്കന്മാരെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാരെ തുല്യ നിലയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് ബി ജെ പി നേതാക്കളെയും അലോസരപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ബി ജെ പിക്ക് പുള്ളി ഒരു സമയത്തും അനുകൂലമല്ലായിരുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ ശബരിമല വിഷയത്തിൽ NSS വലിയൊരു മുൻകൈ എടുക്കേണ്ടായി. അതിനുശേഷമാണ് കോൺഗ്രസ്സുകാരാണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും സമരരംഗത്തേക്ക് വന്നത്. അതുവരെ അവരൊക്കെ സുപ്രീം കോടതി വിധിയെ പ്രായേണ പിന്തുണയ്ക്കുന്നവരായിരുന്നു. NSS ശക്തമായ നിലപാട് സ്വീകരിക്കുകയും പ്രതിഷേധ ജാഥകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിലെ ജനപങ്കാളിത്തം കണ്ടപ്പോൾ ഇതിനെ എതിർക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്ന് ഈ രണ്ട് പാർട്ടികൾക്കും മനസ്സിലായി, UDF നേതാക്കന്മാർക്ക് പോലും മനസ്സിലായി. അതുകൊണ്ട് ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഈ സുപ്രീം കോടതി വിധി എതിർക്കുകയും യുവതി പ്രവേശനം അനുവദിക്കുകയില്ല എന്ന കടുത്ത നിലപാടിലേക്ക് വരിച്ചു. അങ്ങനെ ഒരു സൗകര്യം കിട്ടാതെ പോയൊരു പാർട്ടി സി പി എം മാത്രമാണ്. സി പി എമ്മിൽ തന്നെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും ഈ സുപ്രീം കോടതി വിധി തിടുക്കപ്പെട്ട് നടപ്പാക്കരുത് എന്ന അഭിപ്രായക്കാരായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ഒറ്റ ശാഠ്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്. പിന്നെ ആർക്കും അദ്ദേഹത്തിന് എതിർത്ത് പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട്, സ്ഥൈര്യമില്ലാത്തതുകൊണ്ട്, ചങ്കൂറ്റമില്ലാത്തതുകൊണ്ട് അത് പാർട്ടിയുടെയും മുന്നണിയുടെയും അഭിപ്രായമായിട്ട് മാറി. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് ശ്രീ സുകുമാരൻ നായർ. അദ്ദേഹത്തിന് നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ പറ്റുകയില്ല. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ല, മെച്ചവുമില്ല. ഇദ്ദേഹം കോൺഗ്രസ് അനുഭാവിയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് കേന്ദ്രത്തിലും പ്രതിപക്ഷത്തിലാണ്, കേരളത്തിലും പ്രതിപക്ഷത്താണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയിൽ നിന്ന് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായി കാണാം.
ഓക്കെ,
അതുകൊണ്ടുകൂടി ആയിരിക്കാം ഈ നിലപാടിലൊരു മാറ്റം വരുത്തിയത് എന്ന് ഞാൻ വിചാരിക്കും.
അതായത് എന്തായാലും അങ്ങ് പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെ ഇനി തുടർന്നും പിന്തുണച്ചിട്ട് എന്ത് കാര്യം വരുന്ന തെരഞ്ഞെടുപ്പിലും ജയസാധ്യത എൽ ഡി എഫിനാണ്, പിണറായി വിജയനും കൂട്ടരുമാണ് എന്ന് ഒരു ഏറെക്കുറെ ഒരു സംസാരം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിന് പിണറായിയോട് മുഖം തിരിഞ്ഞ് നിൽക്കണം എന്ന് കരുതി കാണും അല്ലേ?
അല്ല, അങ്ങനെ കരുതാനുള്ള സാധ്യതയില്ല. കാരണം വെച്ചാൽ അഞ്ച് കൊല്ലം കൂടുമ്പോൾ സർക്കാർ മാറുന്ന ഒരു പതിവാണല്ലോ കേരളത്തിലുണ്ടായിരുന്നത്. അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഭരിച്ചാൽ അഞ്ച് കൊല്ലം U D F.
ആ
U D F ആയിരിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ചോദിക്കുകയും ആ കിട്ടാത്തത് പിടിച്ചു മേടിക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. എൽ ഡി എഫിൽ നിന്ന് അത് കിട്ടുകയില്ല. വളരെ അപൂർവ അത്യപൂർവ അവസരങ്ങളിൽ എന്തെങ്കിലും പലത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ പോലും പറ്റുകയില്ല. അതുമാത്രമല്ല, മുഖ്യമന്ത്രി ആരാണ്? നല്ല തമാശയില്ല അവിടെ പോയിട്ട് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളെ ഡെപ്യൂട്ടി സ്പീക്കറാക്കണം, ചീഫ് വിപ്പാക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായക്കാരുടെ മന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൊടുക്കണം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊടുത്താൽ പോരാ എന്നൊക്കെ പറയാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ യു ഡി എഫ് ആണ് എല്ലായ്പ്പോഴും, എൻ എസ് എസിന് മാത്രമല്ല എല്ലാ സമുദായ സംഘടനകൾക്കും മതമേലധ്യക്ഷന്മാർക്കും എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു മുന്നണി സംവിധാനം. അവിടെ നമുക്ക് എന്ത് ഡിമാൻഡ് വേണമെങ്കിലും വെക്കാം, കിട്ടൂല എന്നുള്ള വേറെ കാര്യം. എന്നാലും അവസാനം വരെ ആഞ്ഞു പിടിച്ച് ശ്രമിക്കാം, സമ്മർദ്ദം ചെലുത്താം, ഭീഷണിപ്പെടുത്താം, അങ്ങനെ പലതും ചെയ്യാം. പി സുകുമാരൻ നായർ തന്നെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വലിയ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് താക്കോൽ സ്ഥാനത്ത് രമേശ് ചെന്നിത്തല ഇരുത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ വിവരം അറിയും വിവരം അറിയിക്കും എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ വഴങ്ങിയില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് യു ഡി എഫ് സർക്കാരിലേ പറ്റുള്ളൂ, എൽ ഡി എഫ് സർക്കാരിൽ പറ്റില്ല. അവിടെ ഇതുപോലത്തെ വിരട്ടലും വിലപേശലൊന്നും ചിലവാകില്ല. ഇതാണ് അതിൻ്റെ ആ ഒരു സംഗതി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സമുദായ സംഘടനകൾക്ക് താല്പര്യം യു ഡി എഫിനോടായിരിക്കും, എൽ ഡി എഫിനോടായിരിക്കില്ല. അപ്പോൾ ഇത് സുകുമാരൻ നായർക്ക് അറിയാത്തൊന്നുമല്ല. മാത്രമല്ല, അഞ്ചു കൊല്ലം ഭരിച്ച സർക്കാരിനോട് ജനങ്ങളുടെ ഇടയിൽ ഒരു വിപ്രതിപത്തി ഉണ്ടാവും. പത്ത് കൊല്ലം ഭരിക്കുമ്പോൾ അത് അതിൻ്റെ ഇരട്ടിയാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷ സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ പത്ത് കൊല്ലം തേക്കുകയാണ്. പത്ത് കൊല്ലം തേച്ചതിന് ശേഷം വീണ്ടും വോട്ട് ചോദിച്ചു തന്നാൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ സർക്കാരിനോട് കൂടുതൽ ആനുകൂല്യങ്ങൾ ചോദിക്കുക, അത് പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഈടാക്കുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനെയൊന്നും ചോദിക്കാതിരിക്കാനുള്ള ബുദ്ധിയൊക്കെ ശ്രീ സുകുമാരൻ നായർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനിയിപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു ഒരു വിപ്രതിപത്തി ബി ജെ പിയോടും ആർ എസ് എസിനോടുമൊക്കെയാണ് എന്ന്. കേന്ദ്രത്തിൽ തുടർഭരണം നേടി വരുന്നു. എന്തായാലും കേരളത്തിലും അവരുടെ ബി ജെ പിയുടെ പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ വോട്ട് ഷെയർ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അവരോടുള്ള സമീപനം ഇതേ രീതിയിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണോ കാണുന്നത്?
അല്ല, അതിലെ കുറച്ച് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം കേരളത്തിലെ നായർ സമുദായത്തെപ്പറ്റി പറഞ്ഞാൽ അതിലെ നല്ല തീരെ ചെറുതല്ലാത്തൊരു വിഭാഗം ആളുകൾ ഇപ്പം തന്നെ ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞു. അതൊരു സത്യമാണ്. കേരളത്തിൽ പൊട്ടൻഷ്യലി ബി ജെ പി ആയിട്ടുള്ള ഒരു സമുദായമാണ് നായർ സമുദായം. പിന്നെ മറ്റ് ബ്രാഹ്മണരും അമ്പലവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അതിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ധീവര സമുദായക്കാരിൽ വലിയൊരു വിഭാഗം ആളുകൾ ഇതിനകത്ത് ബി ജെ പി ആയി കഴിഞ്ഞു. ആ വിശ്വകർമ്മ സമുദായത്തിലും അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈഴവരാണ് പൊതുവെ ഈ ബി ജെ പിയോട് അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് അകലം പാലിച്ചിരുന്ന ആളുകൾ. അതിലും മാറ്റം വരാൻ തുടങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് എന്നൊരു സംഘടന ഉണ്ടാക്കിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ പൊതുരംഗത്ത് ശക്തമായി വന്ന സമയത്ത്, ആ സമയത്താണ് നമ്മൾ ഈ ഒരു വ്യത്യാസം കാണുന്നത്. ഈഴവ പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ UDF ഇന്റെ വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടാകുന്നു. ആ വോട്ട് കൃത്യമായിട്ട് ഇടതുമുന്നണിയുടെ പെട്ടിയിൽ കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സമുദായത്തിൻ്റെ പേരിൽ വേറൊരു കൂട്ടർ നേടിയെടുക്കുന്നു എന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടാവും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കും.
ഇതിപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ച സുകുമാരൻ നായരുടെ നീക്കത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഇതിപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതിനപ്പുറത്തേക്ക് ശബരിമല വിഷയം, ആ ശബരിമല വിഷയത്തോടു കൂടിയാണ്, ആചാര ലംഘനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തോടു കൂടിയാണ് ഇടതുപക്ഷത്തിനെതിരായ നിലപാട് കടുപ്പിച്ചത് ശ്രീ സുകുമാരൻ നായർ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ. അതിനുശേഷം ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയതോടുകൂടി ആ നിലപാട് തിരുത്തുന്ന തരത്തിലേക്ക് ഉള്ള ഒരു സാമൂഹ്യ സാഹചര്യമൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും ഇത്തരത്തിലൊരു നീക്കം നടത്തിയതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അതേപ്പറ്റി പല കിംവദന്തികളും അന്തരീക്ഷത്തിലുണ്ട്. നമ്മളിവിടെ ഈ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അത് ചർച്ച ചെയ്യുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ
അദ്ദേഹത്തിന് വ്യക്തിപരമായി കുടുംബപരമായി എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്. അതിൽ പോലീസിൻ്റെയും മുഖ്യമന്ത്രിയുടെയൊക്കെ സഹായം പുള്ളി പ്രതീക്ഷിക്കുന്നു. ആ കാരണത്താലാണ് ഈ മുന്നണി മാറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റം വരുത്തുക എന്ന ഒരു പ്രചരണം നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല.
ഓക്കെ നമ്മൾ അതിലേക്ക് പോകണ്ട. ഞാൻ മറ്റൊന്ന്, ഇതിപ്പോൾ എൻ എസ് എസിനുള്ളിൽ, NSS എന്ന സംഘടനയ്ക്കുള്ളിൽ ആ സംഘടനയുടെ കെട്ടുറപ്പിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ ഇത്തരത്തിലൊരു നിലപാട് മാറ്റം?
അല്ല, കെട്ടുറപ്പിനെ സാധാരണയിൽ ബാധിക്കില്ല. കാരണം സി പി എം അതിൻ്റെ അത് വളരെ ശക്തമായൊരു പാർട്ടിയായിട്ട് നിൽക്കുന്നു. അവർ വളരെയധികം സ്വാധീനം എല്ലാ വകുപ്പുകളിലും ചുമത്തുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അതിലൊരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കാൻ ന്യായമില്ല. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഈ സംവിധാനം നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മറ്റൊരു കാര്യം, ഈ സുകുമാരൻ നായരുടെ നിലപാട് മാറ്റം സംബന്ധിച്ചുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ചിലരുടെയൊക്കെ തന്നെ ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയുമായി ചുറ്റിപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാകുമോ? രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര സ്ഥാനമാനങ്ങൾ UDF ഇലും കോൺഗ്രസിലും കിട്ടാത്തതിൻ്റെ ഒരു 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 ക്ഷീണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദേഷ്യം, അത് കാരണമായിരിക്കുമോ അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്? അല്ലെങ്കിൽ എൻ എസ് എസിന് വേണ്ടപ്പെട്ട നേതാക്കളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാത്തതാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ എന്നുള്ള നിരീക്ഷണങ്ങളൊക്കെ ചിലർ വരുന്നുണ്ട്. പക്ഷേ അതിനെത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്?
അല്ല, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഈ കോൺഗ്രസിലെ രാഷ്ട്രീയ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ വിവിധ സാമുദായിക സമ്മർദ്ദ ശക്തികൾ ഇടപെടാറുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ശ്രീ സുകുമാരൻ നായർ തന്നെ നേരത്തെ നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് വലിയ പ്രസംഗം നടത്തി ഓർമ്മയില്ലേ?
ആ
ഈ ഒരു നായർ സമുദായ അംഗത്തെ താക്കോൽ സ്ഥാനത്തിരുത്താം എന്ന ഉറപ്പ് എ ഐ സി സി നിരീക്ഷകനായിരുന്ന ബിലാസ് റാവു ദേശ്മുഖിൽ നിന്ന് കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിന് ഞങ്ങൾ പിന്തുണ കൊടുത്തത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് എന്തുമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി വഴങ്ങുകയും ആ നമ്മുടെ രമേശ് ചെന്നിത്തലയെ മന്ത്രിയായിട്ട് കൊണ്ടുവച്ചു. രമേശ് അന്ന് എം എൽ എ ആണ്. ആ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ രമേശിനെ മന്ത്രിസഭയിൽ എടുക്കാൻ മുഖ്യമന്ത്രി കൂട്ടാക്കിയില്ല. അദ്ദേഹം പറഞ്ഞ മന്ത്രിമാരെ ആരെയൊക്കെ എടുക്കണം, അവർക്ക് ഏതൊക്കെ വകുപ്പ് കൊടുക്കണം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വിവേര വിവേചന അധികാരത്തിൽപ്പെട്ട കാര്യമാണ് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ സുകുമാരൻ നായർക്ക് അദ്ദേഹത്തെ വഞ്ചിച്ച പോലെ തോന്നി. കാരണം വിലാസ് റാവു ദേശ്മുഖ് ഒരു കടലാസ് എഴുതി കൊടുക്കുന്നു, അതിനുശേഷം അതിന് വിപരീതമായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് പല സമയത്ത് ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. അതിലിപ്പോഴും തർക്ക വിഷയമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളടക്കമുണ്ട്.
അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ, യു ഡി എഫിൻ്റെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും പറയുന്നത് NSS നേതൃത്വവുമായി സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ രമേശ് ചെന്നിത്തല എന്ന നേതാവിൻ്റെ സ്ഥാനമാനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളടക്കം അവിടെ ചർച്ചയ്ക്ക് വരുമോ? എന്താണ് അങ്ങ് കരുതുന്നത്?
അല്ല, കഴിഞ്ഞ തവണ ഇദ്ദേഹത്തിന് താക്കോൽ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് വിലാസ് റാവു ദേശ്മുഖ് എന്ന് പറഞ്ഞ വലിയ നേതാവ്, മഹാരാഷ്ട്രയിൽ രണ്ടുതവണ മുഖ്യമന്ത്രിയായ ആളാണ്.
ആ
അദ്ദേഹം നേരിട്ട് വന്ന് ഹൈക്കമാൻഡിൻ്റെ ദൂതനായിട്ട് പെരുന്നയിൽ വന്ന് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചിട്ടാണ് രമേശിന് താക്കോൽ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞത്. എന്നിട്ട് കൊടുത്തില്ല. അതിനെ തുടർന്നാണ് പുള്ളി വയലൻ്റ് ആവുകയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തത്, നമുക്കറിയാമല്ലോ. പിന്നെ പുള്ളി വയലൻ്റായതിനു ശേഷമാണ് ഇദ്ദേഹത്തിന് താക്കോൽ സ്ഥാനം, അതായത് ആഭ്യന്തര വകുപ്പ് കൊടുത്തത്.
അതെ.
ഇപ്പോൾ രമേശ് ചെന്നിത്തലയോട് ആ രീതിയിലുള്ളൊരു താല്പര്യം NSS ലീഡർഷിപ്പിന് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ കാലമായിട്ട് പുള്ളി അങ്ങോട്ടേക്ക് അടുപ്പിച്ചിരുന്നില്ല.
ആഹാ
ഇപ്പോൾ കഴിഞ്ഞ തവണ മന്നം സമാധിക്ക് വിളിച്ചിരുന്നു, പോയി ഒക്കെ ശരിയാണ്. എങ്കിൽ പോലും രമേശ് ചെന്നിത്തലയോടോ മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാവിനോടോ പണ്ടുണ്ടായിരുന്ന പോലൊരു താല്പര്യം ഇദ്ദേഹത്തിനില്ല.
ഇല്ല.
അതിനു മുമ്പ് പുള്ളി ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കെ സി വേണുഗോപാൽ പാർലമെൻറ്റിലേക്ക് ജയിച്ചിട്ട് വേണുവിനെ മന്ത്രിയാക്കാതെ ശശി തരൂരിനെ മന്ത്രിയാക്കിയപ്പോൾ ഇത് ഡൽഹി നായരാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചോർക്കില്ലേ.
അതെ അതെ അതെ
അന്ന് ഇദ്ദേഹത്തിൻ്റെ താല്പര്യം നായരുടെ കോട്ടയിൽ മന്ത്രിയാകേണ്ടത് തരൂരല്ല, മറിച്ച് വേണുഗോപാലാണ് എന്നുള്ളതായിരുന്നു. അതായിരുന്നു പരാതി. പിന്നീട് ഹൈക്കമാൻഡ് നടപടി പുനർ പുനഃപരിശോധിക്കുകയും ഇദ്ദേഹത്തിൻ്റെ താല്പര്യക്കാരനായ വേണുഗോപാലിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അതിൻ്റെ അകത്ത് പല താല്പര്യങ്ങളുമുണ്ട്. പക്ഷേ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്തുകൊണ്ടാണ് ആ NSS ഇടതു മുന്നണിയോട് ചായ്വ് കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ കൂട്ടി യോജിച്ച് വായി കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശൻ്റെ അഥവാ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നിലപാടിനോടാണ്.
ആ
വെള്ളാപ്പള്ളി കുറച്ച് കാലമായിട്ട് മുസ്ലിം ലീഗിനെതിരായിട്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് നിരന്തരമായിട്ട് വാൾ വീശിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാലോ.
അതെ.
അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ UDF എന്ന് പറയുന്നത് ന്യൂനപക്ഷ കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിലെ രണ്ട് പ്രബല സമുദായങ്ങൾ, ക്രിസ്ത്യൻ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന കേരള കോൺഗ്രസ് പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ പഴയ പോലെ ഇല്ല, എങ്കിലുമുണ്ട്.
അതുപോലെ ഒരു പ്രബല ശക്തിയായിട്ട് മുസ്ലിം ലീഗ് മറുഭാഗത്ത് നിൽക്കുന്നു. മുസ്ലിം ലീഗാണ് സത്യത്തിൽ കോൺഗ്രസിൻ്റെ അജണ്ട ഫിക്സ് ചെയ്തത്. കോൺഗ്രസിനെ കൊണ്ട് തീരുമാനങ്ങൾ എടുപ്പിക്കുന്ന ലീഗാണ്. K P C C president ആരായിരിക്കണം അല്ലെങ്കിൽ സി എൽ പി ലീഡർ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് പാണക്കാട്ടുനിന്നാണ് എന്നൊക്കെ ഇദ്ദേഹം ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊരു ആശങ്ക തീർച്ചയായിട്ടും സുകുമാരൻ നായർക്കും ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വരികൾക്കിടയിൽ കൂടി വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അത് കേവലം ഒരു ശബരിമലയുടെ വിഷയം മാത്രമല്ല, അതിനേക്കാളും രൂഢമൂലമായിട്ടുള്ള അല്ലെങ്കിൽ ആഴത്തിൽ വേരുകൂടിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നമാണ് ഈ നേരത്തെ പറഞ്ഞ വിഷയം. മാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ വിലാസ് റാവു ദേശ്മുഖ് വന്നു പോയിട്ട് കാര്യം നടത്തില്ല. പിന്നെ ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ ആ ചങ്ങനാശ്ശേരിയിലുള്ള ലീഗുകാർ, ചങ്ങനാശ്ശേരിയിലെ ലീഗുകാരൊക്കെ വളരെ കുറവാണ്, എങ്കിൽ പോലും ആ ഉള്ള ലീഗുകാർ NSS ആസ്ഥാനത്തേക്ക് പ്രകടനം നടത്തുകയും സുകുമാരൻ നായരെ കോലം കത്തിക്കുക, പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും UDF ഇലുണ്ട്. അവരുമായിട്ട് വീണ്ടും സഹകരിക്കുന്നതിൽ പുള്ളിക്ക് ഇഷ്ടക്കേടുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. സമുദായത്തിൻ്റെ താല്പര്യമുണ്ട്, വ്യക്തി താല്പര്യമുണ്ട്, മറ്റ് പല താല്പര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആകത്തുകയായിട്ടാണ് ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ കാണുന്ന ഈ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാകുന്നത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എസ് എൻ ഡി പി നേതാവ് പിണറായിക്കൊപ്പമുണ്ടായിരുന്നു അയ്യ ആഗോള അയ്യപ്പ സംഗമത്തിൽ. ഇപ്പോൾ NSS നേതാവ് സുകുമാരൻ നായരും എത്തിയിരിക്കുകയാണ്. പിണറായി വിജയൻ വളരെ സ്ട്രോങ് ആയി കഴിഞ്ഞു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, അല്ലേ?
അല്ല, തത്വത്തിൽ അദ്ദേഹം സ്ട്രോങ് ആയി കഴിഞ്ഞു. ഇടതുമുന്നണിക്ക് ഒരു മേൽക്കൈ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം രാഷ്ട്രീയമായിട്ട്. പക്ഷേ ജനങ്ങൾ എന്തുമാത്രം മാറും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എൻ എസ് എസിൻ്റെ അണികളെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം പേരും പരമ്പരാഗത കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ കുറച്ച് നായന്മാർ ഏത് കാലത്തും കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരിപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരായിട്ട് തുടരും, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ. ബാക്കിയുള്ളവർ എല്ലാം തന്നെ നല്ലൊരു ഭാഗം കോൺഗ്രസ്സുകാരാണ്. പിന്നെ ചെറിയൊരു ഭാഗം ബി ജെ പിക്കാരായിരുന്നു. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വലിയൊരു വിഭാഗം ബി ജെ പിക്കാരായി കഴിഞ്ഞു, പ്രത്യേകിച്ച് പരസ്യ രാഷ്ട്രീയം ഇല്ലാത്ത ആളുകൾ. അവർ ബി ജെ പി ചിന്താഗതിയിലേക്ക് വരുന്നു. പിന്നെ UDF അവിടെയുണ്ട്, LDF ഇപ്പുറത്തുണ്ട്. ഈ ബി ജെ പിക്കാരായ നായന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പിണറായി വിജയനെ ഒരു നേതാവായിട്ട് അല്ലെങ്കിൽ സമുദായത്തിൻ്റെ താല്പര്യത്തിൻ്റെ സംരക്ഷകനായിട്ട് കാണാൻ കഴിയുകയില്ല. അപ്പോൾ അവരുടെ വോട്ട് ബി ജെ പിക്ക്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വളരെ വയലൻ്റാണ്. ഇവരൊക്കെ തന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ സുകുമാരൻ നായരെ പേർത്തും പേർത്തും തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്നും ഇദ്ദേഹത്തെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എൽ ഈ UDF ഇൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്, പല ഗ്രൂപ്പുകളുണ്ട്, അതിലൊരു വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത് NSS ആണ്. അതുപോലെ കത്തോലിക്ക സഭ മുതലായ ആളുകളൊക്കെ. അപ്പോൾ ഈ വിഭാഗത്തിനെ കൂടെ നിർത്തുക അല്ലെങ്കിൽ അവരെ പരമാവധി മറുഭാഗത്തേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ UDF ഇന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വോട്ട് ബി ജെ പിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമില്ല.
ബി ജെ പിക്ക് ചെയ്യാൻ പറ്റിയ വോട്ട് UDF ഇന് ചെയ്താൽ ബുദ്ധിമുട്ടാവും.
ഓക്കെ
അപ്പോൾ ഈ B J P U D F തമ്മിലുള്ള ഒരു ഡിവൈഡ് പരമാവധി വൈഡൻ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ, ഭരണം വമ്പിച്ച പരാജയമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ വോട്ടുകൾ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കുമായിട്ട് ഡൈവേർട്ട് ചെയ്യുക. അപ്പോൾ ബി ജെ പി ജയിക്കുന്ന പ്രശ്നമില്ല, കോൺഗ്രസിൻ്റെ പരാജയം ഏതാണ്ട് സുനിശ്ചിതമാകുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കളി.
ഓക്കെ ഇതിപ്പോൾ അങ്ങ് ഈ തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു ഒരു വിഷയമുണ്ട്, അത് വളരെ പ്രസക്തമായ കാര്യമാണ്. അതായത് സമുദായ നേതാക്കൾ ഇടതുപക്ഷത്തേക്ക് പോയാലും ഈഴവ വോട്ടുകളാണെങ്കിലും നായർ വോട്ടുകളാണെങ്കിലും അതുപോലെ ഭൂരിഭാഗം വോട്ടുകൾ അങ്ങോട്ട് പോകാനുള്ള സാധ്യത ഉറപ്പിച്ച് പറയാനാവില്ല എന്ന് അല്ലേ?
അല്ല, അതൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണല്ലോ. ജാതി മത സംഘടനകളോ മതമേലധ്യക്ഷന്മാരോ പറഞ്ഞു കേട്ടിട്ടൊന്നുമല്ല ആളുകൾ വോട്ട് ചെയ്യുന്നത്. ആളുകൾക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യമായിട്ട് ബോധ്യമുണ്ട്. പിന്നെ അനുഭവപരിചയമുണ്ടല്ലോ. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് സർക്കാർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴെന്താ ചെയ്യുന്നത്, ഇനി എന്തായിരിക്കും ചെയ്യാൻ സാധ്യത എന്നും കൂടി ആ ആളുകൾ ഈ വോട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, എങ്കിലും ഇനിയിപ്പോൾ ചിലരൊക്കെ പറയുന്നു എന്താണ് ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്നും തിരികെ നിഷ്പക്ഷ നിലപാടിലേക്ക് ഇടതുപക്ഷത്തെ എത്തിച്ചു, ആ അത് നിലനിർത്താൻ ഈ സമുദായ നേതാക്കളുടെ സാന്നിധ്യം ഇടതുപക്ഷത്തിന് പ്രേരകമാകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ വ്യാഖ്യാനത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും. പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോവുകയാണ്. അവരുടെ സർവ്വശക്തിയും അതിൻ്റെ അകത്ത് പ്രയോഗിക്കും. കാരണം അതിലൊരു മേൽക്കൈ കിട്ടിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി നന്നായിട്ട് നേരിടാൻ കഴിയും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രാദേശികമായിട്ട് ഈ സമുദായ സംഘടനകൾക്ക് എന്ത് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്നുള്ളൊരു വിഷയമാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ വിഷയം നേരത്തെ ഉന്നയിച്ചു കഴിഞ്ഞു. അഞ്ചു കൊല്ലം മുമ്പ് ഇതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈഴവ സമുദായത്തിന് പറയത്തക്ക പ്രാതിനിധ്യം കിട്ടിയില്ല കോൺഗ്രസിൻ്റെ വോട്ടർ പട്ടികയിൽ, അല്ല അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ. അപ്പോൾ ഇദ്ദേഹം പിന്നീട് അത് ശക്തമായിട്ട് പ്രതികരിച്ചു. അന്ന് മുതൽക്ക് ഈ വിഷയം പുള്ളി ഉയർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പരിഗണനകളും ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വരും. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യാനാണ് സാധ്യത.
അല്ല, എൻ്റെ എൻ്റെ മനസ്സിൽ വന്നൊരു ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പണ്ട് യു ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയം നടക്കുമ്പോൾ സമുദായ സംഘടനകളുടെ വലിയ ഇടപെടൽ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരു പരസ്യമായ രഹസ്യമാണത്. ഇനിയിപ്പോൾ എൽ ഡി എഫിലും അത്തരത്തിലുള്ള ചർച്ചകൾ, പരിഗണനകൾ, അവഗണനകൾ ഇതൊക്കെ വിഷയമാകുമോ?
അങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. യാതൊരു സാധ്യതയില്ല.
ഇല്ല.
അങ്ങനെ ഇടതു മുന്നണിയിൽ ഇല്ല. ഇടതു മുന്നണിയിൽ പോയി വിലപേശി വാങ്ങിച്ചു കളയാം എന്ന് കേരളത്തിലെ ഒരു സമുദായ നേതാവും സ്വപ്നത്തെ പോലും വിചാരിക്കും എന്ന് ഞാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ചില മെത്രന്മാരുടെ ശുപാർശയുമായിട്ട് ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അങ്ങനെ ജയിക്കാൻ സാധ്യതയില്ലാത്ത സീറ്റുകളിൽ ചില ആളുകളെയൊക്കെ പരിഗണിച്ചു എന്നുള്ളത് ശരിയാണ്. അല്ലാതെ കണ്ട് അങ്ങനെ പാർട്ടികളുടെ അല്ലെങ്കിൽ സമുദായ സംഘടനകളുടെ മതമേലധ്യക്ഷന്മാരുടെ ഒന്നും യാതൊരു തരത്തിലുള്ള സമ്മർദ്ദത്തിനോ സ്വാധീനത്തിനോ ആ, സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും ആ, സുകുമാരൻ നായർ ആ, ഇടത് അനുകൂല നിലപാട് സ്വീകരിച്ചതോടുകൂടി എല്ലാ നായർ വോട്ടും ഇടതുപക്ഷത്തേക്ക് പോകണം എന്നില്ല. അങ്ങനെ ആ, സംഭവിക്കാതിരിക്കാനും ആ, സാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ജനങ്ങളുടെ മനസ്സാണ്. ആ, പത്ത് വർഷം തുടർച്ചയായി ഭരിച്ച ഒരു സർക്കാരിന് വീണ്ടും ഒരു മാൻഡേറ്റ് നൽകാൻ ആ, ജനങ്ങൾ തയ്യാറാകുമോ ഇല്ലയോ എന്ന് അവരുടെ മനസ്സിൽ മാത്രമാണ് തീരുമാനമെടുത്തിട്ടുണ്ടാവുക, നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്തായാലും ഇ- ഇപ്പോഴത്തെ നിലപാടുകൾ, സമുദായ സംഘടനകളുടെ നിലപാടുകൾ ആ, പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും കരുത്തരാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വളരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള ആത്മവിശ്വാസം അത് അവർക്ക് നൽകുമെന്നുള്ള കാര്യത്തിലും ആ, നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.